നമസ്കാരം, jaffer pulencheryയാണേ. ഇന്ന് കലാകാരനെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഒരു നല്ലൊരു ഫോട്ടോഗ്രാഫിയാണ്. ഒരു വെറും ഫോട്ടോഗ്രാഫർ മാത്രമല്ല, ജീവി ജീവിതം പണയം വെച്ചുകൊണ്ട് അദ്ദേഹം പല കാടുകളിലൊക്കെ പോയി പക്ഷികളും അതുപോലെ തന്നെ നമുക്ക് വ്യത്യസ്തപ്പെട്ട മൃഗങ്ങളുടെയൊക്കെ ഫോട്ടോ കാണുമ്പോൾ ജനങ്ങൾക്ക് ഒരുപാട് അറിവ് നൽകുന്ന, ഒരു ജീവിക്കുന്ന ഫോട്ടോ എടുക്കുന്ന ഒരു നല്ലൊരു കലാകാരനെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക്. ദാസേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ദാസേട്ടൻ ഒരു ഫേമസ് ആയ ഫോട്ടോഗ്രാഫറാണ്. അതിനപ്പുറം ഒരുപാട് പക്ഷികളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു കലാകാരനാണെന്നുള്ളതാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. നമ്മുടെ മുന്നേക്കെ പറഞ്ഞല്ലോ.
ആ ഞാനൊരു പത്ത് പതിനേഴ് വർഷമായി വൈൽഡ് ലൈഫ് photography ചെയ്യുന്നു.
ഓക്കെ.
അതിൽ പക്ഷികൾ മാത്രമല്ല, മൃഗങ്ങൾ, അതേപോലെ തന്നെ പക്ഷി, മൃഗം, അത് പോ അതിനും അപ്പുറത്ത് ഈ സൂക്ഷ്മ ജീവികൾ, മൈക്രോ ഫോട്ടോ അതും കൂടി ചെയ്യുന്നുണ്ട്.
ആ ആ ആ മൈക്രോ ആ ആ ചെയ്യുന്നുണ്ട്. ഈ photography യിൽ എത്ര വർഷമായി?
നാൽപ്പത് വർഷം.
എവിടെയാണ് ശരിക്കും നിങ്ങൾ സ്റ്റുഡിയോ ഒക്കെ വർക്ക് ചെയ്യുന്നത്?
വാണിയമ്പലം വാണിയമ്പലത്ത് തന്നെയാണ് നാൽപ്പത് വർഷമായിട്ട് സ്റ്റുഡിയോ പ്രവർത്തിക്കുന്നത്.
സ്റ്റുഡിയോ പേരെന്തായിരുന്നു?
രാജേഷ് ഫോട്ടോസ്.
രാജേഷ് ഫോട്ടോ. മക്കള്?
മൂന്ന് പെൺകുട്ടികൾ.
ആ പിന്നെ വൈഫും വീട് ഇവിടെ തന്നെയാണ്.
വീട് വാണിയമ്പലത്ത് തന്നെ, ചേരിങ്ങാട്ട്.
ഇതിനിടയിൽ നിങ്ങൾ വിദേശത്ത് പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ വിദേശത്തൊരു എട്ട് വർഷം പോയി.
ആ ഇപ്പോൾ ഏതൊക്കെ അവാർഡുകളൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ പേരെന്താ ഫോട്ടോ?
ആ ഞാൻ ഒരുപാട് ഇത് കിട്ടിയിട്ടുണ്ട്.
ആ അവാർഡുകൾ.
ആ ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ ഫിലിം സൊസൈറ്റീൻ്റെ എക്സലൻസി അവാർഡാണ്.
ആഹാ
പിന്നെ ലളിതകല കേരള ലളിതകലാ അക്കാദമീൻ്റെ സോളോ എക്സിബിഷനിൽ ഒരു വർഷം എന്നെ തിരഞ്ഞെടുത്തു.
അക്കാദമി.
ആ അത് കേരളത്തിലന്ന് ഏഴാളെ അവർ തിരഞ്ഞെടുത്തിട്ടുള്ളൂ ആ വർഷം. അതിൽ ഒരാൾ ഞാനായിരുന്നു.
ശരി.
അതുകൊണ്ട് കേരള ലളിതകലാ അക്കാദമി മലപ്പുറത്ത് ഏഴ് ദിവസം എൻ്റെ വൈൽഡ് ലൈഫ് പ്രദർശനം അവർ നടത്തി.
ആഹാ ആ
അതിനവർ നമുക്ക് സാമ്പത്തികം തന്നു.
ഒരു സഹായം.
അൻപതിനായിരം റുപ്യ അവർ തരുകയും ചെയ്തു.
ആ ആ ആ നമ്മളെ ഗാലറി കിട്ടുകയാണ്.
ഏഴ് ദിവസം വാടകയില്ലാതെ നമുക്ക് ഗാലറി വിട്ടു തന്നു. പിന്നെ മൂന്ന് വർഷം തുടർച്ചയായിട്ട് മൂന്ന് വർഷം അവരെ ഫോട്ടോ പ്രദർശനത്തിന് ക്ഷണിക്കും. അതിൽ മൂന്ന് വർഷം എന്നെ സെലക്ട് ചെയ്തു.
ആഹാ ഇപ്പോൾ ഈ പക്ഷികളുമായി ബന്ധപ്പെട്ട് നിരീക്ഷിക്കുമ്പോൾ അപ്പോൾ എന്തൊക്കെയാണ് പ്രത്യേകതകൾ ഓരോ പക്ഷികൾ?
പക്ഷികൾ ഇപ്പോൾ നമ്മളിവിടെ കോമണായി കാണുന്ന ഒരുപാട് പക്ഷികളുണ്ട്. അപ്പോൾ അതിന് അതല്ലാതെ വിദേശത്തു നിന്ന് നമ്മളെ നാട്ടിൽ ഒരുപാട് പക്ഷികൾ ആഫ്രിക്കയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു മൂന്നാല് വർഷം മുമ്പ് കേരളത്തിൽ ഒരിക്കലും വരാത്ത ഒരു അമൂർ ഫാൽക്കൺ എന്ന് പറഞ്ഞ ഒരു പക്ഷി, പതിനൊന്ന് പക്ഷികൾ മലമ്പുഴ ഡാമിൽ വന്നു പെട്ടു.
ഏത് വർഷത്തിൽ?
അത് ഒരു നാലഞ്ച് വർഷം മുമ്പ്.
മുമ്പ്. ആ.
അന്ന് സാധാരണ അത് ഇന്ത്യയിൽ വരുന്നത് നാഗാലാൻഡിൽ മാത്രമാണ്.
ഓ, അത് ശരി.
അത് അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഉയരം വലിപ്പം കുറവാണ്, പക്ഷെ അത് ഭയങ്കര റയറാണ്.
ഉം, ഉം. ആ,
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ദൂരത്തു നിന്നാണ് ഇവ വന്ന് കേരളത്തിൽ പതിനൊന്നെണ്ണം കൂട്ടം തെറ്റി വന്നത്.
അത് റെസ്റ്റ് ചെയ്യാതെ വരുന്നതാണോ അതോ?
റെസ്റ്റ് ചെയ്യൂല.
ആ, ഇരുപത്തയ്യായിരം കിലോ.
ആ അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ പറന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആകാശത്ത് കാണുന്ന തുമ്പികൾ മറ്റു പലതും ഭക്ഷണമായിട്ട് സ്വീകരിച്ചെങ്ങാണ്ട് അവർ നിൽക്കാതെ പറന്നു വരികയാണ്.
ആ ആ ആ
അപ്പോൾ പിന്നെ അതിവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് വിവരം കിട്ടി. ഞങ്ങൾ പോയി അതിൻ്റെ ഫോട്ടോകൾ ഇന്ത്യയിലുള്ള ഫേമസായ എല്ലാ ഫോട്ടോഗ്രാഫർമാരും അവിടെ ഉണ്ടായിരുന്നു.
ആഹാ.
പക്ഷേ അപൂർവം ഞങ്ങളൊരു ആറേഴ് ആൾക്കാർക്ക് മാത്രമേ അത് ഇരിക്കുന്ന ഫോട്ടോ കിട്ടിയിട്ടുള്ളൂ.
വലിയ ഭാഗ്യം അല്ലേ?
ആ ആ ഇരുന്നു കൊണ്ട് ഇരിക്കുന്ന ഒരു കൊമ്പിൽ ഒരു ഒരു ചെടീൻ്റെ മേലെ ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു ഫോട്ടോ കിട്ടിയിട്ടുള്ളൂ.
വലിയ ഭാഗ്യം അത്
മറ്റതൊക്കെ ആ പറന്നിങ്ങനെ ഇരിക്കുന്ന.
ദാസേട്ടന് കിട്ടിയല്ലേ?
അന്ന് അത് അവിടുത്തെ മാതൃഭൂമി പത്രങ്ങളിലൊക്കെ ഞങ്ങളെ ഫോട്ടോ സഹിതം വന്നതാണ്.
ഉം, ഉം,
കാരണം ഈ പക്ഷീൻ്റെ ഫോട്ടോ അതിങ്ങനെ സദാസമയം പറന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കും.
ഉം.
അത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് അവ തിരിച്ചു പോവുകയും ചെയ്തു.
പോയി. ആ ആ.
ഇങ്ങനെ ഒരുപാട് പക്ഷികൾ വരുന്നുണ്ട്.
ഉം,
ഏഷ്യൻ ഓപ്പൺ ബിൽ എന്ന് പറഞ്ഞ പക്ഷി സാധാരണ ഇപ്പോൾ വണ്ടൂർ നമ്മളെ ആ കൂരിക്കുണ്ടിൻ്റെ അവിടെയൊക്കെ വന്നിരുന്നു.
ഉം.
നല്ല ഉയരമുള്ള വലിയ വലിയ കൊക്കൊക്കെ ആയിട്ടുള്ള പക്ഷി.
ആ ആ ആ.
അതൊക്കെ ഇതേപോലെ പത്തിരുപതിനായിരം കിലോമീറ്റർ പറന്ന് വരികയാണ്.
ഉം, ആ
അതേപോലെ പെയിൻറ്റഡ് കൊക്ക് ഇറങ്ങുന്നത് കാണാൻ നല്ല ഭംഗിയുള്ള പക്ഷിയാണ്.
ആ ആ
അതും ഇതേപോലെ ചില പക്ഷികളൊക്കെ കേരളത്തിൽ വന്ന് കൂട് വെക്കുന്നുണ്ട്, എന്നിട്ട് തിരിച്ചു പോകുന്നുണ്ട്.
ആ ആ. എന്നിട്ട്
ആ അവർ ഈ സീസണായി അങ്ങോട്ട് വരും. ഇവിടെ മുട്ടയൊക്കെ വിരിഞ്ഞ് ആയി കഴിഞ്ഞാൽ ഈ പക്ഷി കുഞ്ഞുങ്ങൾ തിരിച്ച് അവരെ നാട്ടിലേക്ക് തന്നെ ആഫ്രിക്കയിലേക്ക് തന്നെ പോകുന്നു പോ പോവും കുഞ്ഞുങ്ങൾ.
അത് അത് തള്ള തള്ളാര് ആദ്യം പോയിട്ടുണ്ടാവും, എന്നിട്ട് പിന്നെ കുഞ്ഞുങ്ങൾ വരും. അതെങ്ങനെ?
അതെന്താ എന്താണ് അതിപ്പോഴും ഒരു ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി, ശരി.
എങ്ങനെയാണ് ഇവരാ അവരെ സ്വന്തം രാജ്യത്തിലേക്ക് തിരിച്ചു പോകുന്നതെന്ന്.
ആ, അതാണ്. അവര് ഇതുവരെ കണ്ടിട്ട് പോലില്ലല്ലോ. ഇവിടെ വന്നിട്ട് കൂട് വെച്ച് മു- മുട്ടയിട്ടതിന് ശേഷം പോകുന്നതല്ലേ അല്ലേ?
ആ ഇല്ല. ആ അതെ അതെ അതെ
അത് തള്ളയല്ല, തള്ളയും തന്തയും ഇല്ലാതെ പോകുന്നു, ഇവര് കുട്ടികൾ ഒറ്റയ്ക്ക് പോകുന്നു.
അതെ. എത്ര കിലോമീറ്റർ നമുക്കിപ്പോൾ ഇപ്പോൾ ചെറിയൊരു ഉദാഹരണം, നമ്മളിപ്പോൾ ശബരിമലയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ ആൾക്കാർ കൂട്ടം കൂടി പോയിട്ട് അവിടുന്ന് ഒരു മണിക്കൂർ മതി ആളെ തെറ്റാൻ.
അതെ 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 അതെ
പിന്നെ നമുക്ക് എവിടെയാ സ്ഥലം എന്താ ഇവരെ കണ്ടെത്താൻ പാടാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇത് ഇത്രയും അധികം ദൂരം സഞ്ചരിച്ചിട്ട് ഇവിടെ വന്നിട്ട് അതേ പ്ലേസിക്ക് തന്നെ അവർ തിരിച്ചു ചെല്ലുക അറിയുന്നത് ഒരു അത്ഭുതമല്ലേ?
സത്യം സത്യം. ആ പക്ഷികളെ ശരിക്കും നമ്മളൊന്നും വല്ല മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. കാരണം നമുക്കറിയാം, ഇത് റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പക്ഷികളെ കൊന്നൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മളെ ഈ ദുബായിലുള്ള ഷെയ്ഖ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്തിട്ടുണ്ടാക്കുന്നത്, പക്ഷെ സ്വയം നമ്മളടുത്തേക്ക് എത്തുമ്പോൾ നമ്മളതിനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അതെന്താ വെച്ചാൽ നമ്മളവിടെ ആർക്കും, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആൾക്കാർക്കൊന്നും ഇതിനോടൊരു താല്പര്യമല്ല.
ഉം.
ഇപ്പൊ ഈ ഭൂമി മനുഷ്യന് വേണ്ടി മാത്രമല്ലല്ലോ സൃഷ്ടിച്ചത്.
ഉം. അതെ, തീർച്ചയായിട്ടും. എല്ലാം എല്ലാം നമുക്ക്.
അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ മാത്രം പോരെ ഇവിടെ.
അതെ അതെ അതെ
ഈ പ്രകൃതി എന്ന് പറയുന്നത് എല്ലാവർക്കും കൂടി ഉള്ളതാണ്.
തീർച്ചയായിട്ടും
എല്ലാവരും കൂടി ഉണ്ടാവുമ്പോഴേ ഇതിന് ഭംഗിയും ഈ സൗന്ദര്യം ഈ കാര്യങ്ങളൊക്കെ നടക്കും. ഇപ്പൊ നിസ്സാരമായിട്ട് നമ്മൾ പറഞ്ഞ ഒരു പൂമ്പാറ്റ, നമ്മൾ വിചാരിക്കുക എന്താ ഇപ്പൊ അവന് ഈ പൂമ്പാറ്റയ്ക്ക് എന്താ അവിടെ. ഈ പൂമ്പാറ്റകളില്ലെങ്കിൽ ഈ സാധാരണ കാണുന്ന ഈ പൂച്ചെടികളൊന്നും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും ഉണ്ടാവില്ല ഉണ്ടാവില്ല പരാഗണം ചെയ്യുന്നു.
കാരണം പരാഗണം നടത്തുന്നത് അവരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് പറയുമ്പോൾ എത്ര ചെറിയ ഒരു ജീവിയാണ്, പക്ഷെ അവൻ ചെയ്യുന്ന വലിയ വലിയ കാര്യം മനുഷ്യന് ഈ നല്ല ശുദ്ധമായ ഓക്സിജൻ തരുന്നത് ഈ ചെടികളല്ല.
അതെ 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 അതെ. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മാത്രമല്ല, അത് ഒരുപക്ഷെ നമ്മുടെ നാട്ടുകാരൊക്കെ പറയും ദാസേട്ടന് ഭ്രാന്താണ് ഈ ചെടികളെ കൂടെ അല്ലെങ്കിൽ പൂമ്പാറ്റകളുടെ കൂടെ പോ അല്ലേ, അങ്ങനെ പറയുന്ന കൂടുതൽ നമ്മ അതിനായിരിക്കും കൂടുതൽ ആളുകളുണ്ടാവുക.
അതെ, ആ അതെ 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 അത് ശരിയാണ്. അങ്ങനെയാണ് പൊതുവെ ഇപ്പം അങ്ങനെയാണല്ലോ ആൾക്കാർ.
അതെ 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 അതെ. മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പൊ. ഇപ്പൊ അങ്ങനെ ജാതീയത, മതം, രാഷ്ട്ര ആ അവിടെ ഇപ്പൊ നരബലി
അതാ അതാണ് കാരണം നമ്മൾ പേപ്പറിന് എടുത്ത് നോക്കിയാൽ കാണുന്നത് മുഴുവനും അതെ, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവി ജീവിക്കുന്നത്.
ആ കാലഘട്ടത്തിലൊക്കെ നമ്മളൊക്കെ ജീവിക്കുന്നത് അതാണ്. അല്ലാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ എന്തൊരു പ്രത്യേകത ഇതൊക്കെ ഉണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞു.
ആ അത് എനിക്ക് ഒരു ഹോസ്പിറ്റലിൽ കിടക്കേണ്ട ഒരു ഇത് വന്നു, ക്യാൻസർ വന്നു നാവിൽ.
ഉം. ആ.
അങ്ങനെ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്ത് നാവ് കട്ട് ചെയ്ത് മടക്കി തുന്നി, പിന്നെ ഈ ഭാഗങ്ങളിൽ ഉള്ള മസിലൊക്കെ എടുത്ത് ഒഴിവാക്കി. അങ്ങനെ ഒരു മാസം പോലെ വെള്ളം ഇതൊന്നും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരു മാസം കഴിഞ്ഞ് ടെസ്റ്റ് എന്നെ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു അടുത്ത മാസങ്ങൾ വന്ന് ടെസ്റ്റ് ചെയ്യണമെന്നാണ്. അങ്ങനെ പിറ്റത്തെ മാസം ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, മരുന്ന് കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്താ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഒരാഗ്രഹം എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് സംസാരിക്കാൻ വയ്യ. അതിൽ ഞാൻ കടലാസ് എടുത്തിട്ട് ഞാൻ ഡോക്ടർക്ക് എഴുതി കാണിച്ചു കൊടുത്തു, ഞാൻ അങ്ങനെ എനിക്ക് കാട്ടിലേക്ക് പോകാനാണ് ആഗ്രഹം എന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ധൈര്യമായിട്ട് പോയേക്ക്. അപ്പോൾ ഞാൻ എഴുതി കൊടുത്തു, എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞ മറുപടി, അതിനൊക്കെ ഞാനിവിടെ അല്ലേ.
ഡോക്ടർ പേരെന്തായിരുന്നു?
Siddique doctor, Perinthalmanna M E S medical കോളേജിലുള്ള സിദ്ദീഖ് ഡോക്ടർ നല്ല ഡോക്ടറാണ്.
ആ ആ ഹാ ഹാ okay
അദ്ദേഹം മിലിറ്ററിയിലെ ഡോക്ടറായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് പിറ്റേ ദിവസം ഞാൻ എൻ്റെ ബൈക്കും കൊണ്ട് ഞാൻ കർണാടകയിൽ പോയി. രാവിലെ മുതൽ വൈകുന്നേരം വരെ നടന്ന് അവസാനം വൈകുന്നേര സമയത്ത് ഒരു അഞ്ചര മണി കഴിഞ്ഞപ്പോൾ ഒരു കടുവ കാട്ടിൽ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുകയാണ്. അതിൻ്റെ മുമ്പേക്ക് ചെല്ലാൻ പറ്റില്ല, എന്നാലും ഒരു പതിനഞ്ച് മീറ്റർ അടുത്ത് ഇങ്ങനെ നിന്ന് കുറേ നേരം, ആറ് മണി കഴിഞ്ഞാൽ പിന്നെ കാട്ടിൽ നിൽക്കാൻ പാടില്ല എന്ന്. ആറ് മണിയോളം അവിടെ നിന്നു. പിന്നെ ലൈറ്റൊക്കെ ഇങ്ങനെ പോയി. അതിൽ പിന്നെ എന്ത് ചെയ്തു, എന്നാൽ അതിൻ്റെ ബാക്കെങ്കിലും എടുക്കാന്ന് വിചാരിച്ച് ആ കിടക്കുന്നതിൻ്റെ പുറം ഭാഗം എടുത്തു. എടുത്ത സമയത്ത് കാട്ടിൽ ഈ ചെറിയ ശബ്ദമൊക്കെ വലിയ ശബ്ദമായിട്ട് കേൾക്കും. അപ്പോൾ ക്യാമറേൻ്റെ ഷട്ടർ അടിയുന്ന കട കട കടകടാന്നുള്ള ഒച്ച കേട്ടതിൽ ഇവ ഇങ്ങനെ തിരിഞ്ഞു നോക്കി. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്റ്റില്ല് കിട്ടി, ഒരു അടിപൊളി ഫോട്ടോ കടുവേൻ്റെ.
ഇല്ല കിട്ടി. ആ ആ ആ ധൈര്യമല്ലേ നമ്മളെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് അപ്പൊ തന്നെ കർണാടക ഫോറസ്റ്റുകളൊക്കെ പോവാന്ന് പറഞ്ഞതേ.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അതെ, എനിക്ക് പറയുമ്പോൾ സംസാരിക്കാൻ വയ്യ, വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടുന്ന സമയം, ഭക്ഷണമൊന്നും കഴിക്കാൻ വയ്യായിരുന്നു. അങ്ങനെ ഒരു അഞ്ചാറ് മാസം ബുദ്ധിമുട്ടി.
ഓക്കെ.
എന്തോ അതിന്നൊക്കെ ഈശ്വരൻ ദൈവം രക്ഷിച്ചു.
ദാസേട്ടന് ഇനിയും ഒരുപാട് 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 ഉയരങ്ങളിലെത്തട്ടെ. കാരണം ദാ- ദാസേട്ടന്റെ കഴിവിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ദാസ ദാസേട്ടന് വേണ്ടത് എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തു കൊടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ദാസേട്ടാ, വളരെയധികം സന്തോഷം. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.